മാരാരിക്കുളം പൊക്ലാശ്ശേരി ബാലഭദ്ര ദേവീക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ഓഗസ്റ്റ് ഒൻപതിന് ആരംഭിക്കും. പതിനേഴിന് അവഭൃത സ്നാനത്തോടെ സമാപിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി.
പൊക്ലാശ്ശേരി ശ്രീ ബാലഭദ്ര ദേവീ ക്ഷേത്രത്തിലെ എഴുപത്തിയാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാന യജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒമ്പത് മുതൽ പതിനേഴ് വരെ. ആഗസ്റ്റ് ഒമ്പതിന് അഖണ്ഡനാമവും ആഗസ്റ്റ് പത്തിന് നാരായണീയം, ആഗസ്റ്റ് പതിനഞ്ചിന് രുക്മിണി സ്വയംവരം, ആഗസ്റ്റ് പതിനേഴിന് ആവണ ആവണ പിറവി മഹോത്സവം. ഭദ്രദീപ പ്രകാശനം നിർവഹിക്കുന്നത് ശ്രീ പി ഉണ്ണികൃഷ്ണൻ ശ്രീവത്സം, വിഗ്രഹ സമർപ്പണം ശ്രീമതി കുമാരി വെളിയിൽ, ഗ്രന്ഥസമർപ്പണം മാസ്റ്റർ അക്ഷിത് അഖിലേഷ് പടിഞ്ഞാറക്കോനാട്ട്, യജ്ഞാചാര്യൻ ഭാഗവതേകം തൈക്കാട്ടുശ്ശേരി വിജയപ്പൻ നായർ, യജ്ഞയോദ്ധാവ് ശ്രീമതി ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരി തൈക്കാട്ടുശ്ശേരി, യജ്ഞയോദ്ധാവ് സഹ ആചാര്യന്മാർ ശ്രീ ശൂരനാട് സജികുമാർ, പള്ളിപ്പുറം സതീഷ് കുമാർ, പത്തനാപുരം അജി, തങ്കച്ചൻ കണിച്ചുകുളങ്ങര. ഈ ക്ഷേത്രത്തിനെ ഉദ്ദേശിച്ച് പറയാനുള്ളത്, ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് സ്ഥിതി കൊള്ളുന്ന ശ്രീ ബാലഭദ്രാദേവി ക്ഷേത്രമാണ്. ഇത് രാജാക്കന്മാരുടെ കാലത്ത് ഈ പ്രദേശത്ത് അന്ന് ഉള്ള ജനങ്ങൾക്ക് തൊഴുവാൻ അല്ലെങ്കിൽ ദേവിയെ ആചരിക്കുവാൻ വേണ്ടി രാജാവിൻ്റെ കാലത്ത് പണിത ക്ഷേത്രമാണ്.
തൈക്കാട്ടുശ്ശേരി വിജയപ്പൻ നായരാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി പുതുമന ദാമോദരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി പരമേശ്വര ശർമ്മയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ ഒരുക്കിയിട്ടുള്ളത്. ഒൻപതാം തീയതി രാവിലെ ഏഴിന് അഖണ്ഡനാമജപം, വൈകിട്ട് ആറിന് രാമായണ പാരായണം. പത്താം തീയതി വൈകിട്ട് ഏഴ് മുപ്പതിന് പി ഉണ്ണികൃഷ്ണൻ ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിക്കും. ദിവസവും രാവിലെ പാരായണം, ഉച്ചയ്ക്ക് ഒന്നിന് അന്നദാനം, വൈകിട്ട് ഏഴിന് ദീപാരാധന എന്നിവ നടക്കും. പതിമൂന്നിന് രാവിലെ പതിനൊന്നിന് ഉണ്ണിയൂട്ട് പൂജ, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രഭാഷണം. പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് ഗോവിന്ദ പട്ടാഭിഷേകം, വൈകിട്ട് അഞ്ച് മുപ്പതിന് വിദ്യാ ഗോപാലമന്ത്ര സമൂഹാർച്ചന, പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിന് സർവൈശ്വര്യ പൂജ, പതിനാറിന് രാവിലെ ഒൻപത് മുപ്പതിന് നവഗ്രഹ പൂജ എന്നിവ നടക്കും. പതിനേഴാം തീയതി ഉച്ചയ്ക്ക് മൂന്നിനാണ് അവഭൃത സ്നാന ഘോഷയാത്ര. വൈകിട്ട് ഏഴ് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ, തിരുവാതിര എന്നിവ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.